ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 20-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ജനത്തിൻ്റെ മുൻപിൽ ഒരു പിത്തളക്കോട്ടയായി ഞാൻ നിന്നെ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കുവാനും മോചിപ്പിക്കുവാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. കർത്താവ് വ്യക്തമായി പറയുന്നൊരു വാക്ക്, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ശക്തി നിന്നിലേക്ക് വരുമ്പോൾ, ആ ദൈവം നിന്നെ സൃഷ്ടിച്ചതാണ് എന്ന ബോധ്യം നിനക്കുണ്ടാകുമ്പോൾ, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട് പേര് ചൊല്ലി വിളിച്ച ദൈവമാണെങ്കിൽ ആ ദൈവം നിന്നെ ഉയർത്തിയിരിക്കും. ഒരു പിത്തളക്കോട്ടയായി ഉയർത്തും. പിത്തളക്കോട്ട എന്ന് പറയുമ്പോൾ ഒരു ശക്തിക്കും തകർക്കാൻ പറ്റാത്ത ഒരു വലിയ മതിലായി നിന്നെ തീർക്കുമെന്ന കർത്താവ്. അവർ നിന്നോട് യുദ്ധം ചെയ്തേക്കാം, നിൻ്റെ മുമ്പിൽ വന്നേക്കാം, പക്ഷേ നിന്നെ തകർക്കുവാൻ പറ്റില്ല. കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവം നമ്മളോട് കൂടെയുണ്ട് എങ്കിൽ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ, രോഗങ്ങളിൽ ചഞ്ചലപ്പെടേണ്ട ആവശ്യമില്ല. ഏതു ശത്രു വന്നാലും ആ ശത്രുവിനെ തകർക്കുവാൻ ദൈവം എന്നോട് കൂടെയുണ്ട്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുക മാത്രം ചെയ്താൽ മതി. യോഹന്നാൻ ശ്ലീഹ യേശുവിൻ്റെ വക്ഷസ്സോട് ചേർന്ന് കിടന്ന പോലെ, നെഞ്ചോട് ചേർന്ന് കിടന്ന പോലെ എൻ്റെ കർത്താവ് യേശുവിനോട് ഞാൻ ചേർന്ന് നിൽക്കുന്നുവെങ്കിൽ അവനൊരു പിത്തളക്കോട്ടയായി എന്നെ ഉയർത്തും. എന്നെ ഉയർത്തുമ്പോൾ എൻ്റെ കുടുംബത്തെ, എൻ്റെ സാഹചര്യങ്ങളെല്ലാം കർത്താവ് ഉയർത്തുകയാണ്. എന്നെ ഉയർത്തുമ്പോൾ എൻ്റെ പ്രതിബന്ധങ്ങളെല്ലാം കർത്താവ് എടുത്തു മാറ്റുകയാണ്. എന്നെ ഉയർത്തുമ്പോൾ എന്നെ ദൈവത്തിൻ്റേതാക്കി മാറ്റുകയാണ്. എന്നെ ഉയർത്തുമ്പോൾ എന്നെ ദൈവമാക്കി രൂപാന്തരപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഓർക്കുക, ഇനി നീ ഭയപ്പെടരുത്. ഇത് പറഞ്ഞത് ദൈവമാണ്. ദൈവം പറഞ്ഞുകൊണ്ട് തന്നെ മാറ്റം വരുത്തില്ല. ആ ദൈവം നിനക്ക് ജന്മം നൽകിയ, സൃഷ്ടിച്ച നിൻ്റെ ദൈവമായതുകൊണ്ട് അവൻ നിന്നെ ഒരു വലിയ പിത്തളക്കോട്ടയായി ഉയർത്തി ശക്തീകരിച്ച് മുൻപോട്ട് പോകും. കർത്താവിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ, ഞാനൊരു ശക്തിയായി മാറുവാൻ ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മൾക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സാജു അച്ഛൻ.